നമസ്കാരം. പ്രധാന വാർത്തകൾ. പുതിയ കാർഷിക പരിഷ്കരണ നിയമം സാമ്പത്തിക വർഷത്തിന്റെ രണ്ടും മൂന്നും പാദങ്ങളിൽ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കാർഷിക ബില്ലുകളുടെ ഗുണദോഷങ്ങളെപ്പറ്റിയുള്ള വാദഗതികൾക്ക് അടിസ്ഥാനമില്ലെന്ന് രണ്ട് പ്രമുഖ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അവർ വ്യക്തമാക്കി. കേന്ദ്ര കൃഷി മന്ത്രാലയവും കാർഷിക മേഖലയിലെ വിദഗ്ധരുമായി നടത്തിയ വിശദമായ കൂടിയാലോചനകൾക്കും ചർച്ചകൾക്കും ശേഷമാണ് ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്ന് അവർ പറഞ്ഞു. പുതിയ പരിഷ്കാരങ്ങൾക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന പ്രക്ഷോഭങ്ങളെ അവർ നിശിതമായി വിമർശിച്ചു. അയോധ്യയിലെ തർക്കമന്ദിരം തകർത്ത കേസിൽ ലക്നൌവിലെ പ്രത്യേക CBI കോടതി ഇന്ന് വിധി പ്രഖ്യാപിക്കും. പ്രതികളായ 32 പേരോടും ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിധി പ്രഖ്യാപനത്തിന് മുന്നോടിയായി കോടതിയുടെ ചുറ്റും സുരക്ഷ ശക്തമാക്കി. മന്ദിരം തകർത്തതുമായി ബന്ധപ്പെട്ട 49 കേസുകളിലും ഒരുമിച്ചാണ് സെഷൻസ് ജഡ്ജി സുരേന്ദ്രകുമാർ യാദവ് വിധി പ്രസ്താവിക്കുന്നത്. LK അദ്വാനിക്ക് പുറമെ മുരളി മനോഹർ ജോഷി, വിനയ് കത്യാർ, കല്യാൺ സിംഗ്, ഉമാഭാരതി തുടങ്ങി 32 പ്രതികളാണുള്ളത്. ക്രിമിനൽ ഗൂഢാലോചന, കലാപമുണ്ടാക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കോടതിക്ക് പുറത്ത് കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് വരെ 10 വയസ്സിന് മുകളിലുള്ള 15 പേരിൽ ഒരാൾക്ക് കോവിഡ് ബാധ ഉണ്ടായതായി ICMRന്റെ രണ്ടാം സീറോ സർവേ കണ്ടെത്തൽ. ജനസംഖ്യയുടെ ഭൂരിഭാഗത്തിനും കോവിഡ് ബാധയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 22 വരെ നടത്തിയ സർവേയിൽ 10 വയസ്സിന് മുകളിലുള്ള 29,000-ത്തിലധികം പേരിൽ 6.6% പേരിലും കോവിഡ് ബാധ ഉണ്ടായതായി തെളിഞ്ഞു. 18 വയസ്സിന് മുകളിലുള്ള മുതിർന്ന ജനസംഖ്യയുടെ 7.1%-ത്തിലും കോവിഡ് ബാധയുണ്ടായി. എന്നാൽ ലോക്ക്ഡൌൺ, കണ്ടെയ്ൻമെന്റ്, പെരുമാറ്റ വ്യതിയാനങ്ങൾ എന്നിവയിലൂടെ കോവിഡ് വ്യാപനത്തോത് ഫലപ്രദമായി നിയന്ത്രിക്കാൻ കഴിഞ്ഞതായും ICMR director general doctor Balram Bhargava പറഞ്ഞു. നഗരങ്ങളിലെ ചേരി പ്രദേശങ്ങളിൽ ഗ്രാമീണ മേഖലകളുടെ 4 ഇരട്ടിയാണ് കോവിഡ് ബാധയ്ക്കുള്ള സാധ്യത. ആദ്യ സീറോ സർവേ നടന്ന 21 സംസ്ഥാനങ്ങളിലെ 70 ജില്ലകളിലുള്ള 700 ഗ്രാമങ്ങളിലാണ് രണ്ടാം സീറോ സർവേയും നടത്തിയത്. എന്നാൽ തിരഞ്ഞെടുത്ത വ്യക്തികളും വീടുകളും വ്യത്യസ്തമായിരുന്നു. ജനസംഖ്യയുടെ ഭൂരിഭാഗവും കോവിഡ് ബാധയ്ക്ക് വിധേയരായതിനാൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഉപേക്ഷ പാടില്ലെന്നും test, track, trace, treat technology നയം കർശനമായി തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് തുടർച്ചയായി കോവിഡ് മുക്തി നിരക്കിൽ വർധന. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 90,000-ന് മുകളിൽ പേർ രോഗമുക്തി നേടി. ഇതോടെ രാജ്യത്ത് കോവിഡ് മുക്തരുടെ എണ്ണം 52 ലക്ഷത്തോട് അടുക്കുന്നു. 83.33% പേരാണ് രോഗമുക്തരായത്. രോഗമുക്തി നേടുന്നവരുടെയും രോഗബാധിതരുടെയും എണ്ണം തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 15.11% പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇതിന്റെ 5 ഇരട്ടിയാണ് രോഗമുക്തി നേടിയവർ. 1.57% മരണനിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 80,472 പുതിയ കോവിഡ് കേസുകളും 1,179 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ആകെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 62,25,764.
9,40,441 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഈ മാസം 29 വരെ രാജ്യത്ത് 7,41,96,729 സാമ്പിളുകൾ പരിശോധിച്ചതായി ICMR അറിയിച്ചു. ഇന്നലെ മാത്രം 10,86,688 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡുവിന് കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്നലെ രാവിലെ പതിവ് പരിശോധന നടത്തിയപ്പോഴാണ് കോവിഡ് പോസിറ്റീവാണെന്ന് കണ്ടതെന്ന് ഉപരാഷ്ട്രപതിയുടെ ഓഫീസ് ട്വിറ്ററിൽ അറിയിച്ചു. അദ്ദേഹത്തിന് ലക്ഷണങ്ങളൊന്നും ഇല്ലെന്നും ആരോഗ്യവാനായി ഇരിക്കുന്നുവെന്നും ഓഫീസ് അറിയിച്ചു. ഉപരാഷ്ട്രപതിയുടെ ഭാര്യ ഉഷ നായിഡു കോവിഡ് നെഗറ്റീവാണ്. അവർ സ്വയം നിരീക്ഷണത്തിൽ പോയിരിക്കുകയാണെന്നും ഉപരാഷ്ട്രപതിയുടെ ഓഫീസ് ട്വീറ്റ് ചെയ്തു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പോർട്ട് ഓപ്പറേഷൻ ബിൽഡിംഗിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വൈകിട്ട് നിർവഹിക്കും. തുറമുഖത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ നിയന്ത്രണവും ഏകോപനവും ഇവിടെയാണ് നടക്കുക. തുറമുഖത്തിന്റെ ഭാഗമായ പുലിമുട്ടിന്റെ 676 മീറ്റർ പൂർത്തിയായി. കണ്ടെയ്നർ ബെർത്തുകളുടെ പൈലിംഗ് പൂർത്തിയായി. ബീമുകൾ ഘടിപ്പിച്ച് സ്ലാബുകൾ നിരത്തുന്ന പ്രവൃത്തിയാണ് ബാക്കിയുള്ളത്. തുറമുഖത്ത് 8 കണ്ടെയ്നർ ക്രെയിനുകളുടെയും 24 യാർഡ് ക്രെയിനുകളുടെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ജപ്പാനിൽ നിർമ്മിച്ച 4 ടഗ് ബോട്ടുകൾ ഇന്ത്യയിൽ എത്തിച്ചിട്ടുണ്ട്. പുലിമുട്ടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്ന മുറയ്ക്ക് ഫിഷിംഗ് ഹാർബറിന്റെ നിർമ്മാണവും ആരംഭിക്കും. തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽപാതയുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന പദ്ധതിക്കായി കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനുമായി തുറമുഖ കമ്പനി കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തയ്യാറാക്കിയ വിശദമായ പദ്ധതി രേഖ ദക്ഷിണ റെയിൽവേയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. എലിവേറ്റഡ് ഹൈവേ നിർമ്മാണം നടക്കുന്ന കഴക്കൂട്ടത്ത് സർവീസ് റോഡിന്റെ നിർമ്മാണം ഇന്ന് രാവിലെ ആരംഭിച്ചു. സ്ഥലമെടുപ്പിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റാത്ത കെട്ടിടങ്ങൾ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ പോലീസിന്റെ സഹായത്തോടെ പൊളിച്ചുമാറ്റി തുടങ്ങി. യൂട്ടിലിറ്റി കോറിഡോർ നിർമ്മിച്ച് പൈപ്പ് ലൈൻ, വൈദ്യുത ലൈൻ തുടങ്ങിയവ മാറ്റി സ്ഥാപിച്ച ശേഷം 7.5 മീറ്റർ വീതിയിലാണ് സർവീസ് റോഡ് നിർമ്മിക്കുന്നത്.
ആത്മനിർഭർ ഭാരത് പാക്കേജിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് ബാങ്കുകൾ വഴി നൽകിവരുന്ന emergency credit line guarantee scheme Covid പ്രതിസന്ധിയിൽ രാജ്യത്തെ ദശലക്ഷക്കണക്കിന് സംരംഭങ്ങൾക്കാണ് സഹായകമാകുന്നത്. പദ്ധതി പ്രകാരം ഇതുവരെ ഏകദേശം 1.63 ലക്ഷം കോടി രൂപയുടെ വായ്പകൾ അനുവദിച്ചു. രാജ്യത്തെ 25 ലക്ഷത്തോളം MSME യൂണിറ്റുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചു.
സുനിൽകുമാർ ശ്രീവിദ്യ ദമ്പതികളാണ് കൊല്ലം മീനമ്പലത്തുള്ള ഈ സംരംഭത്തിന്റെ സാരഥികൾ. സൈനിക സേവനകാലത്ത് കണ്ട ഉത്തരേന്ത്യൻ ഗോതമ്പ് പാടങ്ങളിലെ സമൃദ്ധിയും നന്മയും തനിമ ചോരാതെ നാട്ടുകാർക്കും പ്രാപ്യമാക്കണമെന്ന ആഗ്രഹമാണ് വിരമിച്ച ശേഷം ചക്കിയാട്ട യൂണിറ്റ് ആരംഭിക്കാൻ സുനിലിന് പ്രേരണയായത്.
ഞാൻ മിലിറ്ററിയിൽ വർക്ക് ചെയ്ത കാലം മുതലേ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഈ ഗോതമ്പിൻ്റെ ഒരു ചക്കി ഫ്രഷ് യൂണിറ്റ് നമുക്ക് തുടങ്ങണമെന്ന്.
കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീമിലെ ഈടുരഹിത വായ്പയിലൂടെ യൂണിറ്റ് യാഥാർത്ഥ്യമായി.
സ്റ്റാൻഡപ്പ് ഇന്ത്യ സ്കീമിൽ നമ്മുടെ PS mills എന്ന് പറയുന്ന കസ്റ്റമർക്ക് 17,25,000 രൂപ ഈ ബാങ്കിൽ നിന്നും അനുവദിച്ചു കൊടുക്കുകയുണ്ടായി. അത് വളരെ വിജയകരമായി അവർ പ്രവർത്തിച്ച് മുന്നോട്ട് പോയി വരികയാണ് ഈ കൊറോണ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളതും.
ആധുനിക മെഷീനുകളൊക്കെ ഇറക്കുമതി ചെയ്ത് സ്ഥാപിച്ച് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചപ്പോഴേക്കും കോവിഡ് പ്രതിസന്ധി തീർത്തിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് ആത്മനിർഭർ ഭാരത് പാക്കേജിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച് നൽകി വരുന്ന ഈടുരഹിത അടിയന്തര അധിക വായ്പാ പദ്ധതി ആ ഘട്ടത്തിൽ ഇവർക്കും തുണയായി.
യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കോവിഡ് എന്ന മഹാമാരി വന്നത്. അതിനുശേഷം നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടിയന്തര സഹായമായി ലഭിച്ച 2,45,000 രൂപ കൊണ്ട് ഞങ്ങളുടെ യൂണിറ്റിലെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങാനും സഹായിച്ചു. ഇത് വളരെ അധികം ഉപകാരപ്പെട്ടു.
നമുക്ക് പെട്ടെന്ന് നമ്മളെ ഗോതമ്പ് പിന്നെ രാജ്കോട്ടിൽ നിന്ന് കൊണ്ടുവരാനും പിന്നെ ഇവർക്ക് നമ്മളെ സ്റ്റാഫിന് രണ്ടുപേർക്ക് ശമ്പളം കൊടുക്കാനും പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമുക്ക് സഹായമാവുകയാണ്.
കോവിഡ് തീർത്ത സമാനതകളില്ലാത്ത പ്രതിസന്ധി വേളയിൽ ഇത്തരം നിരവധി സംരംഭങ്ങൾക്ക് ECLGS വായ്പ പുതുജീവനേകുന്നുണ്ട്. ദൂരദർശൻ ന്യൂസ്, കൊല്ലം.
വിശദമായ വാർത്തകൾ ഇനി 1 മണിക്ക്. നമസ്കാരം.